യഥാർത്ഥത്തിൽ അത് കള്ള ഓർഡറാണ്, കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങിച്ചൊരു ഓർഡറാണ്. അപ്പോൾ അവിടെ ആളുകളെ പോകുന്നവരെയൊക്കെ കാർക്കിച്ച് തുപ്പുക, റോട്ടിൽ ഇറങ്ങുന്ന ആളുകളെ തുപ്പുക. പക്ഷെ അയാൾ നിർബന്ധ ബുദ്ധിയാണ്. അയാൾ പല കള്ള പ്രചരണങ്ങളും. പഞ്ചായത്ത് പറഞ്ഞു നിങ്ങൾ എന്തായാലും തൽക്കാലം അത്രയും നിർത്തിവെക്കി.
പഞ്ചായത്തിന്റെ റോഡ് വികസനത്തിന് തടസ്സം നിൽക്കുന്നു എന്നാരോപിക്കപ്പെടുന്ന ഭൂ ഉടമ ഒടുവിൽ സത്യം വെളിപ്പെടുത്തുന്നു. പോത്തൻകോട് ശാന്തിഗിരി ഇടവനക്കോണം തിരുവട്ടിത്തല റോഡ് വികസനത്തിനായി മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഏറ്റെടുത്തിരുന്നു. ഏകദേശം 25ഓളം കുടുംബങ്ങൾ ഇവിടെ വസിക്കുന്നുണ്ട്. പലരും തങ്ങളുടെ ഭൂമി റോഡിനായി വിട്ടു നൽകി.
പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ എടവനക്കോണം തിരുവട്ടത്തല വരുന്ന റോഡാണത്. തിരുവട്ടത്തലയായിട്ട് ഇത് മുറിഞ്ഞിട്ടില്ല, അത് മുറിയാനൊരു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 10-50 വർഷം, ഇവിടെയൊക്കെ എത്ര വർഷം, 7 വർഷം കൊണ്ട് ഇത് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ തടമായി എല്ലാവരും സ്വാഭാവികമായി എല്ലാ തടങ്ങളും ആളുകൾ വിട്ടുകൊടുത്താണ് എല്ലാ തടങ്ങളും റോഡുകളും ഇന്ന് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഏകദേശം ഒരു 10-35 വർഷം കൊണ്ട് വണ്ടി യോഗ്യമായ ഒരു റോഡാണ്. അപ്പൊ ആ റോഡിനെ ഇപ്പൊ പഞ്ചായത്ത് നേരത്തെ ഒരു ഫണ്ട് കൊടുത്തു. ആ ഫണ്ട് ചോദിച്ചപ്പോൾ ഇവിടെ അന്ന് അദ്ദേഹം ഒരു പിന്നെ കോടതിയിൽ നിന്ന് ഒരു പേപ്പർ വാങ്ങിച്ച് അദ്ദേഹത്തിന്റെ ഫ്രണ്ടിൽ ചെയ്യാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. വാങ്ങിച്ച് ഇവിടുത്തെ ആളുകളൊന്നും ഇടപെടാൻ പോയില്ല. അത് 2009 2011 ആ ഓർഡർ വാങ്ങിച്ചത്. ഇപ്പൊ പഞ്ചായത്ത് ഈ 300 മീറ്റർ ചെയ്യാനായിട്ട് പഞ്ചായത്ത് ഫണ്ട് അത് അനുവദിക്കുകയും അത് നമ്മുടെ ഹൈവേ പിന്നെ ബൈപ്പാസ് നിന്ന് നേരെ എടവനക്കോട റോഡ് 300 മീറ്റർ അനുവദിക്കുകയും സെക്രട്ടറിമാർ ഉൾപ്പെടെ വന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ ഫ്രണ്ടിൽ അദ്ദേഹത്തിന് മതിലിടിക്കുന്നില്ല, അദ്ദേഹത്തിന് ഒരു നാശനഷ്ടം വരുത്തുന്നില്ല, ഒരു കാര്യമില്ല. ഇവിടുത്തെ മുഴുവൻ വീടുകളും ഒരു എതിരുമില്ലാതെ എല്ലാ വീടുകളും പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന, കൂലിപ്പണിക്കാർ താമസിക്കുന്ന വീടാണ് അങ്ങോട്ട് കൂടുതൽ ആളുകൾ. അപ്പൊ ആ സ്ഥലത്ത് ഒരു റോഡ് ഇത്രയും പഞ്ചായത്ത് പൈസ ചെലവാക്കി ചെയ്യുന്ന അതിനെ അദ്ദേഹം തടസ്സപ്പെടുത്തുകയാണ് രാവിലെ. ഇനി ഇത്രയും ഭാഗം കൂടെയുണ്ട്. അപ്പൊ അദ്ദേഹം സമ്മതിക്കുന്നില്ല, കോടതിയുടെ ഓർഡറും പറഞ്ഞുകൊണ്ട്. അപ്പൊ അത്ര ഒരു മുഷ്കാണ്. കാര്യം ഒരാൾ മാത്രമല്ല, മുഴുവൻ ആളുകളും മൊത്തമായിട്ട് അദ്ദേഹത്തെ പറഞ്ഞതാണ്. അയാളൊരു അഹങ്കാര ബുദ്ധി കൊണ്ടാണ് നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങളെന്തായാലും അക്രമത്തിന് പോകുന്നില്ല. ഇത്രയും ഭാഗം ഇപ്പൊ തൽക്കാലം ഞങ്ങൾ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ തൊഴിലാളികൾ, ഇവിടുത്തെ പിന്നെ മറ്റ് തൊഴിലാളികൾ, ഞങ്ങളുടെ പ്രവർത്തകർ, വനിതാ തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തകർ എല്ലാവരും വന്ന് കക്ഷി രാഷ്ട്രീയമില്ലാതെ എല്ലാവരും വന്ന് പിന്നെ രാവിലെ തൊട്ട് ഇവിടെ നിൽക്കുകയാണ്. പഞ്ചായത്താണ് അതിൻ്റെ ഒരു സമയം ഞങ്ങൾ ഇത്രയും ഭാഗം ഞങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഇതല്ലെങ്കിൽ കോൺക്രീറ്റ് കൂട്ടി അവിടെ ഇടാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. അപ്പൊ പഞ്ചായത്ത് പറഞ്ഞു നിങ്ങളെന്തായാലും തൽക്കാലം അത്രയും നിർത്തിവെക്കി. അത് ഞങ്ങളെല്ലാം ബഹുമാനിച്ചുകൊണ്ട് ഭരണാധികാരി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അത് അംഗീകരിച്ചു. നമ്മുടെ ഈ പഴയ റോഡുകൾ എന്ന് പറയുന്നത് പഴയ ആളുകൾ, കുടുംബക്കാര്, വീട്ടുകാര്, പഴയ പെരടക്കാര് കൊടുത്തിട്ടാണ് ഈ റോഡുകൾ ഉണ്ടാവുന്നത്. സ്വാഭാവികമായും നമ്മുടെ റോഡ് എങ്ങനെയാണ്, പഞ്ചായത്ത് റോഡുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അവിടെ ആളുകൾ വസ്തു വിട്ടുകൊടുത്താണ്. ഇത് അപ്പുറത്തെ പെരടക്കാരൻ വിട്ടുകൊടുത്തു, ഇപ്പുറത്തെ വിട്ടുകൊടുത്തു. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് റോഡ് ഉണ്ടാവുന്നത്, നമ്മുടെ തോട് റോഡുകൾ ഉണ്ടാവുന്നത്, ഇതുപോലത്തെ റോഡുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ആളുകൾ പെരടം വിട്ടുകൊടുത്താണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് വെച്ചാൽ അദ്ദേഹം പണ്ട് അദ്ദേഹം ഈ വസ്തു വാങ്ങിക്കുന്നതിന് മുമ്പേ അപ്പോഴോ അയാൾ വിട്ടുകൊടുത്തതിന്റെ പേരിൽ അതിന്റെ കല്ലുണ്ട്, അത് പ്രമാണം കരം തരുന്നത് അദ്ദേഹത്തിന്റെ പേരിലുണ്ടെന്ന് പറയുന്നതിന്റെ പേരിലാണ് അദ്ദേഹം ഒരു ഓർഡർ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതൊരു കള്ള ഓർഡറാണ്, കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങിച്ചൊരു ഓർഡറാണ്. ആ ഓർഡർ സ്വാഭാവികമായി ഇവിടുന്ന് ഈ 300 മീറ്ററും ആളുകൾ വിട്ടുകൊടുത്ത സ്ഥലമാണ്, ഇവരെല്ലാം വിട്ടുകൊടുത്ത റോഡാണ്. അപ്പൊ ആ റോഡ് അയാൾ ഉപയോഗിക്കുകയാണ്. ഇവിടുന്ന് അയാളെ വീട്ടിൽ നിന്ന് നമ്മുടെ ഹൈവേ പിന്നെ ബൈപ്പാസിലോട്ട് പോകുന്നത് ഈ റോഡ് അയാൾ ഉപയോഗിക്കുകയാണ്, അയാളെ വണ്ടി ഉപയോഗിക്കുകയാണ്, അയാളെ സ്കൂട്ടർ ഉപയോഗിക്കുകയാണ്. അത് അയാൾ വിട്ടുകൊടുത്തതല്ല, മറ്റൊരിടത്ത് വിട്ടുകൊടുത്താണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ബലം വെച്ചുകൊണ്ടാണ് 2009-11 അങ്ങനെ ഒരു ഓർഡർ വാങ്ങിച്ചു വെച്ചത്. അത് സ്വാഭാവികമായിട്ടും ആ ഒരു അവകാശവാദം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുണ്ടാക്കിയതാണ്. പക്ഷെ അയാൾ നിർബന്ധ ബുദ്ധിയാണ്. അയാൾ പല കള്ള പ്രചരണങ്ങളും അന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചൊരു ഓർഡർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആ കോടതി എന്ന് പറയുന്നത് ഞാൻ ഒരു വസ്തു കൊടുക്കുമ്പോൾ എൻ്റെ വസ്തു 1 ഏക്കർ അല്ലെങ്കിൽ 5-10 സെന്റ് ഉണ്ടെങ്കിൽ അതിന്റെ ഫ്രണ്ടിൽ കൂടെ ഒരു റോഡുണ്ടെങ്കിൽ ഞാൻ അവിടെ വഴി വിട്ടു കൊടുക്കും. അതൊരു തലമുറ 10-30 വർഷം കഴിഞ്ഞ് എൻ്റെ വസ്തുവാണെന്ന് പറഞ്ഞിട്ട് അവകാശം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അയാളെ വസ്തു അയാൾ കെട്ടിത്തിരിച്ചിട്ടുണ്ട്, അയാളെ വസ്തു കെട്ടിത്തിരിച്ച് കല്ല് കെട്ടിത്തിരിച്ചിട്ടുണ്ട്, മതിൽ കെട്ടിയിട്ടുണ്ട്. അവിടെ ആരും ആക്രമിക്കാൻ പോകുന്നില്ല. അവിടെ ആളുകളെ പോകുന്നവരെയൊക്കെ കാർക്കിച്ച് തുപ്പുക, റോട്ടിൽ ഇറങ്ങുന്ന ആളുകളെ തുപ്പുക, അയാളെ മൂത്രമൊഴിക്കുക റോട്ടിൽ, ഇതൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. അയാൾ ചെയ്യുന്ന പണികൾ അതൊക്കെയാണ്. ആളുകൾ പോകുമ്പോൾ കാർക്കിച്ച് തുപ്പുക. അങ്ങനെ എത്ര പേര് പരാതി വന്നിട്ടുണ്ടെന്നറിയാം. പബ്ലിക് റോഡാണ്, പബ്ലിക് റോഡ്. അതാണ് പഞ്ചായത്ത് ചെയ്ത്. പഞ്ചായത്ത് രണ്ടാമത്തെ ഫണ്ടാണ്. ആദ്യത്തെ ഫണ്ട് ചെയ്ത് ഇപ്പൊ 300 മീറ്ററിന് അനുവാദം പഞ്ചായത്ത് സാക്ഷ്യം കൊടുത്ത് ചെയ്യണം. സെക്രട്ടറിമാരുണ്ട്, എ ഉണ്ട്, എല്ലാവരും വിളിക്കില്ലേ? അപ്പൊ അത്രേ പറയാനുള്ളൂ. ഇതിന് നടപടി പഞ്ചായത്ത് ചെയ്യണം, ഇത്രേ നമുക്ക് പറയാനുള്ളൂ.
എന്നാൽ പൂലന്തറ അനുഭവനിൽ താമസിക്കുന്ന ഡി ബാബു തന്റെ ഭൂമി വിട്ടു നൽകാൻ തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അധികൃതർ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിനായി സ്ഥലം ഏറ്റെടുക്കാൻ ഇവിടെ എത്തിയിരുന്നു. റോഡിന് ഇരുവശത്തുമുള്ള ഭൂമി ഒരുപോലെ അളന്ന് സ്ഥലം ഏറ്റെടുക്കേണ്ടതിന് പകരം പരാതിക്കാരനായ ബാബുവിന്റെ പുരയിടത്തിൽ നിന്നും വസ്തു കയ്യേറി റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ ആരംഭിച്ചതോടെയാണ് ബാബു പരാതിയുമായി പഞ്ചായത്തിനെ സമീപിച്ചത്. മാത്രമല്ല, കോടതിയെ സമീപിച്ച ബാബു പ്രൊട്ടക്ഷൻ ഓർഡറും വാങ്ങിയിട്ടുണ്ട്. റോഡിന്റെ ഇരുവശത്തു നിന്നും ഒരുപോലെ ഭൂമിയെടുത്താൽ തനിക്ക് പരാതിയില്ലെന്നാണ് ഉടമ പറയുന്നത്. തന്റെ ഭാഗത്താണ് ന്യായം എന്നിരിക്കെ കള്ളപ്രചാരണം നടത്തി പഞ്ചായത്ത് അധികാരികൾ തന്നെ പീഡിപ്പിക്കുകയാണെന്ന് ഉടമ ആരോപിക്കുന്നു. റോഡിന്റെ ഇരുവശത്തു നിന്നും ഒരുപോലെ ഭൂമിയെടുത്താൽ തനിക്ക് പരാതിയില്ലെന്നാണ് ഉടമ പറയുന്നത്. തന്റെ ഭാഗത്താണ് ന്യായം എന്നിരിക്കെ കള്ളപ്രചാരണം നടത്തി പഞ്ചായത്ത് അധികാരികൾ തന്നെ പീഡിപ്പിക്കുകയാണെന്ന് ഉടമ ആരോപിക്കുന്നു. News desk, Kerala today.